നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള പള്ളിയിൽ ഇന്ന് പള്ളി പെരുന്നാളാണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോവുക. പള്ളിയിൽ നല്ല നാടകമൊക്കെ ഉണ്ട്. ഒരു ഏഴ് മണിയാകുമ്പോൾ അല്ല ഏഴര ആകുമ്പോൾ തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴി ഇതാ മാതാവിൻ്റെ രൂപത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് മെഴുകുതിരിയൊക്കെ കൊളുത്തി എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുകുതിരി നമ്മൾ കയ്യിൽ കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ മെഴുകുതിരിയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കത്തിച്ചത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് മെഴുകുതിരിയൊക്കെ നമ്മൾ കത്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിൽ വല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടാറുണ്ട്. എനിക്ക് നല്ല വിശ്വാസമുള്ളൊരു പള്ളിയാണ് കേട്ടോ ഇത്. മാതാവിൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണ് കേട്ടോ അവിടെ കിട്ടുക. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരുത്താനും എല്ലാവർക്കും എല്ലാവരെയും കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിലൊക്കെ ഇത് മെഴുകുതിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ മെഴുകുതിരി മെഴുകുതിരി വന്ന് കത്തിക്കണം എന്നുള്ള ആ ഒരു ഇതിലൊന്നുമല്ല കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നേരെ പോയി പള്ളിയിൽ പോവുക, കുറച്ച് കുട്ടികൾക്ക് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് ആ നാടകവും കണ്ടിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ പള്ളീൻ്റെ മുന്നിലെത്തിയപ്പോൾ അന്ന് മാതാവിനൊക്കെ ഒന്ന് തൊഴുതി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മെഴുകുതിരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെയുള്ള മെഴുകുതിരിയൊക്കെ കെട്ട് കിടക്കണില്ലേ, അതൊക്കെ എടുത്തിട്ട് നമ്മളവിടെ കത്തിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂരി അലുവ അങ്ങനെ കഴിക്കേണ്ട ഐസ്ക്രീം അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ വഴിയോരത്തുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അതാ പള്ളിയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ പള്ളീൻ്റെ മുന്നിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പള്ളീൻ്റെ മുന്നിലും യേശുവിൻ്റെ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ ഒരു ഇതിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ യേശുവിൻ്റെ ഒക്കെ ഒരു ഇതാ രൂപമൊക്കെ ആക്കിയിട്ട് അതിലൊക്കെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളി നന്നായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊമ്മൂനും unnikuttan ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവർ മാത്രമല്ല ഞാനും തന്നെ ആദ്യമായിട്ടാണ് പള്ളി പെരുന്നാളിന് പോണത്. അടുത്താണെങ്കിലും നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പള്ളി പെരുന്നാൾ കാണാൻ വേണ്ടി വേണ്ടി പോണത്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പള്ളീൻ്റെ പള്ളീൻ്റെ ഉള്ളിലും തന്നെ നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ unnikuttan ഉം പൊമ്മൊക്കെ അങ്ങനെ അടുത്ത് പോയിട്ട് യേശുവിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് നമ്മൾ പിന്നെ ആ വാതിലിൻ്റെ അവിടെ തന്നെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ഇത് മടി തോന്നിയിട്ടാ. അവരൊക്കെ ക്രിസ്ത്യൻസ് അല്ലേ, നമ്മൾ ഹിന്ദു അല്ലേ. അപ്പോൾ എന്തോ ഒരു ഇതുപോലെ തോന്നി. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുമ്പോൾ വാതിൽക്കൽ തന്നെ അവരൊരു പ്രസാദം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് വായിലിട്ട് നോക്കിയപ്പോൾ അരി വറുത്ത് വെച്ചതാട്ടോ. അരിയും പിന്നെ അതിൽ കുരുമുളകും ഉണ്ട്, പിന്നെ എന്താ തേങ്ങാക്കൊത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത് തിന്നുന്ന കണ്ടപ്പോൾ pommu എടുത്ത് തിന്നു. പക്ഷേ പൊമ്മിന് എടുത്ത് വായിലിട്ടത് അവർക്ക് കുരുമുളകാട്ടോ അവൾ അതിൽ കടിച്ചത്. പിന്നെ എല്ലാവരും ഇവിടെ ഘോഷയാത്രയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏഴരയ്ക്ക് തുടങ്ങും നാടകം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ വന്ന് ഇവിടെ നിന്നത്. പിന്നെ പക്ഷേ ഏഴരയ്ക്കൊന്നും അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഘോഷയാത്രയ്ക്ക് പോയവരൊക്കെ കുറച്ച് നേരം വൈകിട്ടായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പള്ളിമുറ്റത്ത് അങ്ങനെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കുറേ കുറച്ച് അല്ല കുറേ പേരൊക്കെ ഒരുപാട് പേര് ഈ ഘോഷയാത്രേൻ്റെ പുറകെ പോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് പേരാണ് ആ പള്ളിമുറ്റത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ നടക്കാനൊക്കെ മടിയുള്ളവർ അവരൊക്കെയാണ് അങ്ങനെ വയ്യാത്തവരൊക്കെയാണ് കേട്ടോ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് നോക്കി അവിടെ പിന്നെ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വല്ലാത്തൊരു ഫീൽ കേട്ടോ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ. നമ്മളവിടെ നല്ലൊരു സമാധാനം, സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്ന്. പിന്നെ unnikuttan ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ അവന് ഈ ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ നിർത്തിയത്. അപ്പോൾ അവനും ഇങ്ങനെ പള്ളി പെരുന്നാളിന് പോവാന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം മുന്നേ തുടങ്ങി അവങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കല്, പോണം പോണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവന് ജലദോഷമൊന്നും കാര്യമാക്കിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പിന്നെ ഘോഷയാത്രയൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിട്ട് ഓരോരുത്തരിങ്ങനെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഘോഷയാത്രയ്ക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പുറകെ ഇങ്ങനെ യേശുവിൻ്റെ ഇതൊക്കെ പിടിച്ചിട്ട്. നമുക്ക് പേരൊന്നും പറയാനറിയില്ല അത് എന്താണെന്നൊന്നും. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണില്ല. അപ്പം നമ്മൾ നല്ല കൗതുകത്തോടു കൂടിയാണ് കേട്ടോ അത് നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണണത്, ഞാനും unnikuttan അതുപോലെ നമ്മുടെ കൂടെയുള്ള എല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ നിന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ഘോഷയാത്ര നല്ല രസമുണ്ടായിരുന്നു. നല്ല കൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പാട്ടും കൊട്ടും അങ്ങനെയൊക്കെ. അപ്പം നമ്മളത് കുറേ നേരം നോക്കി നിന്ന്. പിന്നെ അവർ ആ ഘോഷയാത്ര അങ്ങനെ വന്നിട്ട് പള്ളി ഇങ്ങനെ വലം വെച്ചു കേട്ടോ. നമ്മൾ അമ്പലമൊക്കെ ഇങ്ങനെ വലം വെക്കില്ലേ, അതുപോലെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചു കേട്ടോ. പള്ളി പള്ളീന് ചുറ്റും അവരിങ്ങനെ അത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ പള്ളിയിലേക്ക് കയറുന്നത്. പിന്നെ പള്ളിയിലേക്കൊക്കെ കയറി ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ട് അവർ പള്ളിയിലേക്ക് കയറി പ്രാർത്ഥിക്കുകയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അവരെ പ്രാർത്ഥന എന്ന് പറയുന്നത് നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. രസം നല്ല നമുക്ക് ഒരു പ്രത്യേകത ഒരു ഫീല്. അതായത് അവർ എല്ലാവർക്കും വേണ്ടിയിട്ടും ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ എടുത്തെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ മരിച്ചവർക്ക് വേണ്ടിയിട്ട് പോലും അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പുറത്ത് നിന്നു. പിന്നെ ഘോഷയാത്രയിൽ ഉണ്ടായിരുന്ന എല്ലാവരും പള്ളീനകത്ത് കയറി അവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ക്രിസ്ത്യൻസ് ഒന്നും അല്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ അവർ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിലൊന്നും പോയില്ല. നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഒന്ന് പോയിട്ടൊന്ന് കയറി ഒന്ന് തൊഴു ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരികയാണ് ചെയ്തത്. അപ്പം പിന്നെ നമ്മളവിടെ പുറത്ത് നിന്നിട്ട് പിന്നെ അവരെ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ കേട്ടു. എന്നാലും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ടും. അവരിങ്ങനെ ചൊല്ലിത്തരും. നമ്മളൊക്കെ അങ്ങനെ മനസ്സിലല്ലേ പ്രാർത്ഥിക്കുക, അവരിങ്ങനെ ഉറക്കെ പറഞ്ഞു പറഞ്ഞിങ്ങോട്ടാട്ടോ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും. പിന്നെ ഇതും അവരുടെ എന്തോ ഒരു ചടങ്ങാണ് കേട്ടോ, ഒരു ശൂലം പോലത്തെ ഒരു സാധനം. അത് അവരിങ്ങനെ എത്ര പേർക്ക് ഇത്ര ആറെണ്ണം ഏഴെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മേടിച്ചു കൊണ്ടുപോകും. എന്നിട്ട് പ്രാർത്ഥിക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ട് അവർ പിന്നെ ഇവിടെ തന്നെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് അവരുടെ എന്തോ ഒരു ചടങ്ങാണ്. പിന്നെ ഘോഷയാത്രയ്ക്കൊക്കെ പോയി വന്നപ്പോഴേക്കും ആൾക്കാരൊക്കെ അതാ ഫുള്ളായിട്ട് പള്ളിമുറ്റം അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അത്രയും ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഉള്ള എല്ലാ ജനങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് നല്ല സൈലൻ്റ് ആയിട്ടിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എന്താ പറയുക, ഇങ്ങനെ പടക്കം കാര്യങ്ങളൊക്കെ പൊട്ടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പടക്കങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നാടകം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാടകം കൂടി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് സമയമായിട്ടോ അത് തുടങ്ങുമ്പോഴേക്ക്. ഘോഷയാത്ര വന്ന് പ്രദക്ഷിണം വെച്ച് പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ പടക്കം പൊട്ടി കുറേ നേരം ചെണ്ട കൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
രണ്ട് രണ്ട് അറിയിപ്പുകളുണ്ട്.
അതൊക്കെ കഴിയുമ്പോഴേക്ക് സമയം ഒരുപാടായി, നാടകം തുടങ്ങാൻ വൈകി.
ഒന്നാമതായി, നാടക സമയത്ത് കുട്ടികൾ വിസിൽ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഇവർ പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്കൊക്കെ കുറച്ച് ബോറടിക്കാൻ തുടങ്ങിയിട്ടാ. unnikuttan-ഒക്കെ കുറച്ച് പിന്നെ ക്ഷമ തെറ്റി. പിന്നെ കുറച്ച് നേരം അവർ നാടകമൊക്കെ കണ്ടു. പിന്നെ നാടകം നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മുഴുവനും കാണാനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല.
കുട്ടികളുമൊക്കെ പോകുന്നുണ്ട്.
നല്ല കഥയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അത്ര വലിയതായിട്ട് ഇഷ്ടമാവില്ലല്ലോ. അവർ കൊച്ചു ടി വി ഒക്കെ കാണുന്ന കുട്ടികൾക്ക് നാടകം അത്ര ഇഷ്ടമാവില്ല. പക്ഷെ രസമുണ്ടായിരുന്നു, നല്ല കഥയായിരുന്നു നാടകത്തിൽ. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് കാണാനും പറ്റിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് വേഗം എന്നാൽ പിന്നെ സമയം അപ്പോഴേക്ക് പതിനൊന്ന് മണിയൊക്കെ ആയി സമയം. എന്നിട്ട് നാടകം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അങ്ങനെ അവിടെ നിന്ന് എണീറ്റ് വന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പള്ളി പെരുന്നാൾ വിശേഷങ്ങൾ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.